10 വർഷത്തോളമായി ഈ കൂട്ടുകൽ സ്ഥാപനം നടത്തുന്നതാണ്.
ഉം, ഉം,
ഇപ്പം ഭാരത് റെസ്റ്റോറൻറ്റോട്ട് മാറി. അതിന് മുമ്പ് അപ്പുറത്തായിരുന്നു കട.
ഉം,
ഇവിടെ വന്ന് ഏകദേശം ഇപ്പം ഒരു വർഷം ആവുന്നുണ്ട്.
ഉം,
ഈ ഒരു വർഷം കൊണ്ട് ഒരു 7 തീരെ ഈ ഗുണ്ടു മകേഷ് എന്ന് പറയും, മകേഷ് എന്ന് പറയുന്ന വ്യക്തി നിരന്തരം ഞങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക.
ഉം,
ഇപ്പം ഇന്നലെ 5 മണിയായപ്പം വന്ന് ഞങ്ങളെ കടയിൽ കയറി, ഞാനും ഇവളും ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ വേറൊരു ആൺ സ്റ്റാഫുണ്ട്, അവൻ നിന്നപ്പം ഞങ്ങളെ കടയിൽ കയറി മൊത്തം സാധനങ്ങൾ മൊത്തം റോഡിൽ വലിച്ചെറിയുകയും ഇവിടെ ബഹളം കാണിക്കുകയും ഞങ്ങളെ സാധനങ്ങൾ കുറച്ച് വാരിക്കൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഇത് ആദ്യമായിട്ടുള്ള സംഭവമാണോ അതോ?
അല്ലല്ല, നിരന്തരം ഞങ്ങൾ കാരണം ഞങ്ങൾ ബോർഡുകൾ ഇടുന്നുണ്ട്.
അല്ലല്ല, ഇത് നിരന്തരം വില കുറച്ചിടുന്നതിനെ പറ്റിയുള്ള നിരന്തരമുള്ള ശല്യങ്ങളാണ്. ഭയങ്കര ശല്യമാണ്. ഏറ്റവും കൂടുതൽ ശല്യം കാണിക്കുന്നത് ഇവൻ വെള്ളം അടിച്ചിട്ട് ഇങ്ങോട്ട് വരിക, അസഭ്യം പറച്ചിലും ഭയങ്കര ബഹളവും. ഇവനെ കൊണ്ട് യാതൊരു തരത്തിൽ ജീവിക്കാൻ, ഒരു തരത്തിൽ ജീവിക്കാൻ പല തവണയായി ഞങ്ങൾ പോലീസിന്റെ അടുത്ത് പറയുമ്പോൾ എല്ലാം അവർ നല്ല നടപടി എടുക്കുന്നുണ്ട്. അവർ മനുഷ്യരല്ലേ, അവർ നല്ല നടപടി എടുക്കുന്നുണ്ട്, ഇവന് താക്കീത് കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ഇവൻ പറയുന്നതെന്ന് വെച്ചാൽ ഇവന്റെ ഭാര്യയ്ക്ക് ഹൈക്കോടതിയിൽ അങ്ങോട്ട് ജോലിയുണ്ട്, എന്നെ ഒന്നും ചെയ്യത്തില്ല.
പക്ഷെ ഇവൻ പറയുന്ന ഇവന്റെ ഭാര്യയ്ക്ക് ഹൈക്കോടതിയിലാണ് ജോലി, അതുകൊണ്ട് എന്നെ വെട്ടിക്കൊന്നാലും ചെന്നാ എന്നെ വെറുതെ വിടുവെന്നാ ഇവൻ പറയുന്ന ഡയലോഗ്. നമ്മളെ അസഭ്യം പറയുക.
ഞങ്ങളെ നേരം വെളുത്ത് വന്നേരം അവര് 8 മണി തൊട്ട് അസഭ്യം പറച്ചിൽ തുടങ്ങും. പറയുന്നതെന്ന് വെച്ചാൽ ക്യാമറ കാണുന്നുണ്ട്, ഈ സൈഡിൽ നിന്നിട്ടാണ് ഞങ്ങളെ ചീത്ത വിളിക്കുന്നത്.
ആ,
അത് ക്യാമറയിൽ കിട്ടത്തില്ല, ഈ സൈഡിൽ നിന്നുകൊണ്ട് ഞങ്ങളെ ചീത്ത വിളിക്കും.
ഉം.
അത് വിഷ്വലില്ല.
എന്നിട്ട് ഇവന്റെ ജോലിക്കാരനായ
ഈ അക്രമം കാണിക്കുന്നത് മാത്രമാണ് വിഷ്വലിൽ വരുന്നത്.
അവന്മാരെ കൊണ്ടുവന്ന് മുണ്ടുമൊക്കെ കാണിപ്പീര്,
ആ.
തിരിച്ച് ഇന്നലെ ഞങ്ങളെ അസഭ്യം പറയുകയും ഞങ്ങളെ അവൻ തുണി പൊക്കി കാണിക്കുകയും ചെയ്ത അവൻ്റെ ഒരു സ്റ്റാഫ്
ഇതൊക്കെയാ ബഹളം.
ഇന്നലെ എത്ര മണിക്കാ?
സജീർ എന്ന് പറയും.
വൈകുന്നേരത്തോ?
ഇന്നലെ വൈകിട്ട് ഒരു 5:30-6 മണിയോടുകൂടിയാണ് മുണ്ടുപൊക്കി കാണിച്ചത്.
ആ.
അത് കൊണ്ടുപോയി പോലീസിനെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞാണ് ഞങ്ങളെ ഈ
ഇപ്പൊ കേസ് എടുത്തിട്ടുണ്ടോ? പോലീസ് കേസ് എടുത്തു?
ആ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
പോലീസിൽ കടയ്ക്ക സ്റ്റേഷനിൽ കേസും കൊടുത്തിട്ടുണ്ട്. അവർ ഞങ്ങളെ മൊഴിയും എടുത്തിട്ടുണ്ട്.
ഉം.
അവർ മാസ്റ്റർ എഴുതാൻ വരാമെന്ന് പറഞ്ഞിട്ടു.
ഉം. കടക്കൽ പോലീസ് ഇവിടെ വന്നായിരുന്നോ?
ആ വന്നായിരുന്നു, രണ്ടു വട്ടം അവര് വന്നായിരുന്നു.
ഇന്നലെ 2 വട്ടം അവർ വന്ന അവൻ വീണ്ടും വീണ്ടും പ്രശ്നത്തിന് വരുന്നോണ്ട് ഞങ്ങൾ പിന്നെ വനിതാ സെല്ലിലും വിളിച്ചായിരുന്നു, കോള് വിളിച്ച് വീണ്ടും അവർ വന്ന് 2 വട്ടം പോലീസ് വന്ന് രാവിലെ ചെന്ന് പെറ്റീഷൻ കൊടുക്കാൻ പറഞ്ഞ് ഇന്നലെ പെറ്റീഷൻ കൊടുത്ത് ഇന്ന് ഞങ്ങൾ മൊഴി കൊടുക്കാനും പോയി കൊടുത്തിട്ടും വന്നു.
ഉം. ആ. ഉം. ആ. വന്നതേ ഉള്ളൂ. ഇപ്പം ഇതെന്താണ് പ്രധാന കാര്യം?
ഈ നിരന്തരം ഇവനെ കൊണ്ട് ഭയങ്കര ശല്യം.
എന്താണ് ഇന്നലെ?
വില കുറച്ചിടുന്നതാണ് യഥാ കാരണം.
ഞങ്ങൾ സാധനങ്ങൾ വില കുറച്ചിടുന്ന ചിക്കൻ്റെ ബോർഡ്, ഞങ്ങൾക്ക് ഒരു ചിക്കൻ കടയുണ്ട്,
വില കുറയ്ക്കുന്നതാണ് ഏറ്റവും കൂടുതൽ. ചിക്കൻ കട
ആ.
അത് ഞങ്ങൾ 99 മെനങ്ങാന്ന്, ഇന്നലെ 89 ബോർഡിട്ട്.
ഉം.
ഇത് മുമ്പും വിലയിട്ടപ്പം ഞങ്ങളെ ബോർഡൊക്കെ വന്ന് കണ്ടിച്ച് കളയും. ആ വിഷ്വലൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്.
നിങ്ങൾ നഷ്ടപ്പെട്ട ഈ സാധനം കൊടുത്തോണ്ടിരിക്കുന്നത് ഇപ്പം ഇത്
നഷ്ടപ്പെട്ടെന്ന് പറയാം, നമ്മൾ വലിയ ലാഭം കൊള്ള ലാഭം എടുക്കാതെ നമുക്ക് ചെറിയ ലാഭം എടുത്തോണ്ട് നമ്മൾ ജനങ്ങൾക്ക് കൊടുക്കും സാധനം എന്ന സൗജന്യമായിട്ടും അല്ല, നമുക്ക് കിട്ടുന്നതിൽ ഒരു ഓഹരി എടുത്തോണ്ട് നമ്മൾ ഇല്ല നഷ്ടപ്പെടുത്തിയൊന്നുമല്ല, നമുക്ക് അതിനനുസരിച്ച് കുറച്ച് കിട്ടിയിട്ടായിരിക്കണമല്ലോ കുറച്ച് കൊടുക്കുന്നത്.
ചെറിയ ലാഭം എടുത്ത് നമ്മൾ കൊടുക്കുക അല്ലേ? എന്തായാലും നഷ്ടപ്പെട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അതെ അതെ അതെ. അപ്പൊ അതാണ്
ജനങ്ങൾക്ക് ഞങ്ങൾ കൊള്ള ലാഭം എടുക്കാതെ ഹോൾസെയിലിൽ നിന്നും ഞങ്ങളെ വണ്ടിക്കൂലിയും ഞങ്ങളെ കൂലിയും അടക്കിയിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ചെറിയ ലാഭം എടുത്തുകൊണ്ട് കൊടുക്കുന്നത്. അതാണ് പുള്ളിയെ പ്രകോപിപ്പിക്കുന്നത് അല്ലേ?
ആയിരിക്കാം.
ഇതിപ്പോ എത്ര നാളുകൊണ്ട് ഇങ്ങനെ നിരന്തരം ഈ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക?
ഇതിപ്പോ ഏകദേശം ഒരു 5 വർഷം കൊണ്ട് ഞങ്ങളെ പറക്കുന്ന ഈ പുള്ളി ഉണ്ട്.
അന്ന് മുതലേ ഈ നിരന്തരം പ്രശ്നങ്ങളാണ്.
അന്ന് മുതലേ നിരന്തരം കടയ്ക്ക സ്റ്റേഷനിൽ കേസ് കൊടുക്കാറുണ്ട്. ഇത് പിന്നെ മധ്യസ്ഥയിലൊക്കെ ഒഴിവാക്കാറുണ്ട്. ഇപ്പം നിരന്തരം ഇപ്പം ഞങ്ങൾ വേണ്ട വേണ്ടാന്ന് വെച്ചിരിക്കുന്നവരും ആള് വീണ്ടും വീണ്ടും ഞങ്ങളടുത്ത് അക്രമം കാണിക്കുക.
വരുന്നത് നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇതിന് ഇനിയും
ഇതിപ്പോ ഈ സ്ഥിരമായിട്ട് നിങ്ങളെ ഇതുപോലെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതുപോലെ സാധനങ്ങൾ നശിപ്പിക്കുന്നു, ഇങ്ങനെയൊക്കെ വരുമ്പോ നിങ്ങൾക്ക് ഇതിന്റെ ഈ സാധനങ്ങളുടെ വില പുള്ളി തരുമോ?
നമ്മൾ കാണാതെയും ഇപ്പൊ കടകറി അക്രമം
തിരിച്ചു തരുമോ?
ഒരു രൂപ ഇന്ന് വരെ തന്നിട്ടില്ല.
ഞമ്മക്ക് തന്നിട്ടില്ല,
തന്നിട്ടില്ല.
ഇങ്ങനെ നശിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും പാർട്ടിക്കാരായാലും ആരായാലും ഇടപെടുമ്പോൾ ഒത്തീർപ്പാക്കി ഇനി അവ ഒന്നിനും വരത്തില്ലെന്നാ പറയുന്നത്.
പലവട്ടം ആയിട്ടുണ്ട്.
പക്ഷെ അവര് പറഞ്ഞിട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇത് തന്നെ വരുന്നത്.
അവര് പറഞ്ഞിട്ട് പോകും, വീണ്ടും ഇത് തന്നെ
അപ്പോൾ നിങ്ങളുടെ നഷ്ടം നിങ്ങൾ സഹിക്കുമോ?
നമ്മൾ നഷ്ടം സഹിച്ചുകൊണ്ടിരിക്കുക.
സഹിച്ചോണ്ടിരുന്ന ഇനി സഹിക്കാൻ പറ്റത്തില്ല. ഇതിനൊരു നടപടി പോലീസ് മഹസർ എഴുതിയിട്ട് കേസ് ചെയ്യാന്നാ പറഞ്ഞേക്കുന്നത്.
ഇപ്പം പോലീസ് എന്താ പറഞ്ഞേക്കുന്നത് നിലവിൽ? ചാർജ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിന് നിയമ നടപടി നമ്മളിപ്പം മീഡിയയിലും കൂടെ കൊടുത്ത് ഇവനെ കൊണ്ട് ഇനി ഞങ്ങൾക്കൊരു ശല്യം ഉണ്ടാവരുത്.
ഇതിപ്പം നിരന്തരം ഇങ്ങനെയാണെങ്കിലും
ഇവനെ കൊണ്ടെന്നല്ല, ഇവന്റെ ജോലിക്കാരെ കൊണ്ടും, ഇവന് ജോലിക്കാരനും ഭയങ്കര
ഞങ്ങൾ പെണ്ണുങ്ങൾ ഞങ്ങൾ രണ്ടും കൂടിയാണ് ഇത്
നടത്തുന്നതല്ലേ
ശല്യമാണ്.
ഫുൾ ടൈമിൽ ഞങ്ങളാണ് കൂടുതലും ഇവിടെ നിൽക്കുന്നത്.
നിൽക്കുന്നത്. അപ്പോൾ ഇത്ര നാളായിട്ടും യാതൊരു നടപടിയും എടുത്തത് ശാശ്വതമായിട്ട് വന്നിട്ടില്ല അല്ലേ?
നടപടി ഇവനെ കൊണ്ട് പിന്നെ പിന്നെ നിരന്തരം പോലീസ് കേസെടുക്കും, ചാർജ് ചെയ്യുന്നൊന്നുമല്ല, അത് വേണ്ടാന്ന് ഒത്തീർപ്പിലും കളയും. വീണ്ടും വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുന്നത്. ഇനി ഇവ ഇത് ആവർത്തിക്കരുത്.
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതോടുകൂടി ഇവന്റെ ഈ ഞങ്ങളടുത്തുള്ള അതിക്രമം നിർത്തണം.